ഹായ്, നമസ്കാരം. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് കർണാടക പുത്തൂരിലൊരു വീടാണ്. അതിമനോഹരമായിട്ട് ഒരുപാട് നമ്മുടെ മരത്തിൻ്റെ വർക്കും അതേപോലെ തന്നെ സ്റ്റോണും അങ്ങനെ എല്ലായിടത്തും ഓരോ നിർമ്മാണത്തിലും വളരെയധികം സൂക്ഷിച്ച് വളരെയധികം ഭംഗിയോടുകൂടി ചെയ്തിട്ടുള്ളൊരു വീടാണിത്. ആ വീടിൻ്റെ മുഴുവൻ വീഡിയോ ഏകദേശം നമ്മൾ 7-8 എപ്പിസോഡുകളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ 8 എപ്പിസോഡിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റാത്ത അത്രയും രീതിയിൽ അവിടെ വർക്കുകളുണ്ട്. നമുക്ക് ഞാൻ ആദ്യം ഇതിനൊരു ക്ഷമ ചോദിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും നമ്മൾ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിൽ നമ്മുടെ വീട് പൂർണ്ണമായിട്ടും കാണിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതിനൊരു ക്ഷമ ചോദിക്കുകയാണ്. നമ്മൾ അടുത്തൊരു വീഡിയോ കൂടി ആ വീടിൻ്റെതായിട്ട് ചെയ്യുന്നുണ്ട്, പൂർണ്ണമായിട്ടും വീട് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചെയ്യുന്നത്. അവിടെ ആ വീട്ടിൽ നമ്മൾ പ്രൈം സ്റ്റോണിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്നത് ലാറ്ററൈറ്റിൻ്റെ വർക്കുകളാണ്. ലാറ്ററൈറ്റ് ക്ലാഡിങ് ടൈൽസിൻ്റെ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. 12x6 സൈസിൽ 20 mm തിക്നെസ്സായി വരുന്ന ക്ലാഡിങ് ഭിത്തിയിൽ മുഴുവൻ ക്ലാഡ് ചെയ്തിരിക്കുകയാണ്, ഒട്ടിച്ചിരിക്കുകയാണ്. അത് പോരാണ്ട് തന്നെ ഈ ക്ലാഡിങ് തന്നെ ഉപയോഗിച്ചിട്ട് അതിനെ മോൾഡ് ചെയ്തിട്ട് വളരെ ഡിസൈൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ തന്നെ ലാറ്ററൈറ്റിൻ്റെ 1 1 1.5 1.5 സൈസ് വരുന്നുണ്ട്. 50 mm തിക്നെസ്സിൽ പാവിങ്ങിന് വരുന്ന സൈസാണ്. ഇതുകൊണ്ട് മനോഹരമായിട്ടുള്ള ഫ്ലവറുകൾ വെട്ടിയിട്ട് ആ ഫ്ലവറുകൾ അവിടെ ഒരുപാട് ഭിത്തിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ വീടിൻ്റെ വലിയൊരു വീടാണ്. ആ വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം തന്നെയാണ് രണ്ട് ഇതാണ് അവിടെ ഹൈലൈറ്റ് ചെയ്ത് വരിക്കുന്നത്. ഒന്ന് ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിങ് ടൈൽസിൻ്റെ വർക്കും, രണ്ടാമത് വരുന്നത് മരത്തിൻ്റെ നല്ല തേക്ക് ഉപയോഗിച്ചിട്ട് തന്നെ വർക്കുകളാണ് കൂടുതലായി വരുന്നത്. മരത്തിൻ്റെ ഡിസൈൻ വർക്ക് വന്നിട്ടുണ്ട്. ആ വീടിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 2.5 ഏക്കറിലാണ് ആ വീടിരിക്കുന്നത്. അതിൽ 1 ഏക്കറിൽ പൂർണ്ണമായിട്ടും വീടും ഗാർഡൻ ഏരിയ ആണ് വരുന്നത്. വീട്ടിൽ താഴെ ഒരു ബെഡ്റൂമും മേലെ 3 ബെഡ്റൂമുമായിട്ടാണ് വരുന്നത്. വളരെ വലുപ്പത്തിലുള്ള ഒരു വരാന്തയാണ്. ആ വരാന്തയിൽ നമ്മൾ ആ ട്രഡീഷണൽ ലുക്കും ഭംഗിയും ഒരു സേഫ്റ്റി എല്ലാം കവർ ചെയ്തുകൊണ്ടുള്ള മരത്തിൻ്റെ ഡിസൈനും ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒത്തിരി ചുമർ ശില്പങ്ങൾ, മരത്തിൽ കൊത്തിയെടുത്ത ചുമർ ശില്പങ്ങൾ ഒരുപാട് ആ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റാണ്. ചുവപ്പും കറുപ്പും ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും ഓരോ തീം കൊടുത്തിരിക്കുന്നത്, വീടിൻ്റെ അകത്തുള്ള തീം ഇപ്പം നമ്മുടെ ഡൈനിങ് ഹാളിൽ കൊടുത്തിരിക്കുന്നത് ഒരു അണ്ണാനക്കണ്ണൻ മാങ്ങ ഒരു ഫ്രൂട്ട്സ് കഴിക്കുന്നതായിട്ടുള്ളത്. അതേപോലെ ഓരോ ഭാഗങ്ങളിലും വളരെ അതിൻ്റെ ഉടമസ്ഥൻ തന്നെ അയാളുടെ ആശയത്തിൽ കാണിക്കുന്ന രീതിയിലുള്ള വളരെ നല്ലതായിട്ടുള്ള ഒരുപാട് മരത്തിൻ്റെ 100% കൈ കൊണ്ടുള്ള ശില്പങ്ങളാണ്, മരത്തിൻ്റെതാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മളുടെ ഈ വീടിൻ്റെ, ഇപ്പം നമ്മൾ കാണിച്ചിരിക്കുന്ന വീടിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഏറ്റവും അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നൊരു കാര്യം, നമ്മൾ ലാറ്ററൈറ്റ് എക്സ്പോസ് ചെയ്തിട്ടുള്ള കൺസ്ട്രക്ഷൻ്റെ മുഴുവൻ വർക്കുകൾ ഓൾറെഡി നമ്മൾ ഡൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളതൊരു നമ്മളൊരു മെയിൻ പാർട്ടാക്കി എടുക്കാൻ പോവുകയാണ്. ലാറ്ററൈറ്റ് എക്സ്പോസ് ചെയ്തിട്ടുള്ള ഡിസൈൻ, ലാറ്ററൈറ്റ് ഡിസൈൻ വർക്കുകളുടെ ഒരു മെയിൻ കൺസ്ട്രക്ഷൻ കൂടി നമ്മൾ ഈ ഒരു പ്രൈം സ്റ്റോണിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ്. കൂടാണ്ട് നമ്മൾ വീടുകളെ പരിചയപ്പെടുത്തുന്ന നല്ല മനോഹരമായിട്ടുള്ള വീഡിയോകൾ അടുത്ത നമ്മളുടെ ഓരോ ആഴ്ചകളിലെ അപ്ഡേഷനിലും നമ്മൾ തുടർ വീഡിയോകളിൽ നിങ്ങൾക്ക് ഒത്തിരി വീഡിയോ, നമ്മൾ പുതിയ പുതിയ വീടുകൾ നമുക്ക് ലാറ്ററൈറ്റിൻ്റെതായിട്ടുണ്ടാവും. അല്ലാതെ വരുന്ന ഇതെല്ലാം നമുക്ക് പുതിയ നൂതന ആശയങ്ങൾ, പുരാതന രീതിയിലുള്ള വീടുകളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ്. നമസ്കാരം.